എല്ലാവർക്കും നമസ്കാരം. വേനലെന്ന കവിതയിൽ കവയത്രി കുറിക്കുന്നു: ആർത്തി കുടിച്ചു വറ്റിച്ച ഭൂമിയിൽ വേനൽ പത്തി വിരിച്ച കഥനകഥ. പ്രപഞ്ച ജീവിതത്തിൻ്റെ ഊഷ്മളതകൾ വറ്റിച്ചു കളഞ്ഞത് മനുഷ്യരുടെ ആർത്തിയാണ്. നമ്മൾ മനുഷ്യരുടെ ആർത്തി വനങ്ങളെ ഊഷരമാക്കിയപ്പോഴാണ് ജീവസന്ധാരണത്തിന് വേണ്ടി വന്യമൃഗങ്ങളൊക്കെ നാട്ടിലേക്ക് ഇറങ്ങി തുടങ്ങിയത്. നമ്മുടെ ഭൂമി ചുട്ടുപൊള്ളുന്നതിൻ്റെ കാരണമെന്താ? നമ്മുടെ ഉള്ളിൽ നുരഞ്ഞു പൊന്തിയ ആർത്തി പ്രപഞ്ചത്തിൻ്റെ സന്തുലനാവസ്ഥയെ തകർത്തപ്പോഴാണ്. നമ്മുടെ സമുദ്രസമ്പത്ത് കുറയുന്നതിൻ്റെ കാരണം മനുഷ്യൻ സമുദ്രത്തിന് മേൽ നടത്തിയ ആർത്തി പൂണ്ട കടന്നുകയറ്റമാണ്. അതുകൊണ്ടാണ് ഫിഷർ അമീലി ഗ്രീഡെന്ന് പറഞ്ഞ തൻ്റെ കുറിപ്പിൽ എഴുതുകയാണ്, greed is a strange strange sin എന്ന്. ഹാസ്യം കൊണ്ട് നമ്മെ പൊട്ടിച്ചിരിപ്പിച്ച ചാർലി ചാപ്ലിൻ ഒരിക്കൽ കുറിച്ചു, greed has poisoned men's soul. അത്യാർത്തി പൂണ്ടവൻ്റെ ഹൃദയം നിറയെ വിഷമാണ്, അവൻ ചീറ്റുന്നതും വിഷമാണ്. അലി ഇബിൻ അബിത്തായിബാണ് എഴുതുന്നത്, ഗ്രീഡ് is permanent slavery എന്ന്. നമ്മൾ ദൂരേക്കെങ്ങും നോക്കണ്ട, നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ഒന്ന് സൂക്ഷിച്ച് നോക്കിക്കേ. പലപ്പോഴും നമ്മൾ ഈ അടിമത്വത്തിലല്ലേ? പലപ്പോഴും നമ്മൾ ഈ വിഷം പേറുന്നവരല്ലേ? ചിലപ്പോഴൊക്കെ നമ്മൾ ചിന്തിക്കും ഇതൊരു സാമ്പത്തിക പ്രശ്നം മാത്രമാണെന്ന്. എന്നാൽ അങ്ങനെയല്ല. ആൻഡി സ്റ്റാൻലി കുറിക്കുന്നു, greed is not a financial issue, it's a heart issue. ആർത്തി സാമ്പത്തിക വിഷയം മാത്രമല്ല, അത് ശരിക്കും ഒരു മാനസിക വൈകല്യമാണ്. ജീവിതത്തോടുള്ള നമ്മുടെ സമീപനത്തിൻ്റെ പ്രതിസന്ധിയാണത്. നമുക്കൊക്കെ ഒരു തെറ്റിദ്ധാരണയുണ്ട്, ഈ ആർത്തി പിടിച്ച് ജീവിച്ച അങ്ങ് ലക്ഷ്യസ്ഥാനത്തെത്തുമെന്ന്. ലക്ഷ്യസ്ഥാനത്തേക്കുള്ള നമ്മുടെ യാത്രയിലെ വഴിമുടക്കിയാണ് ഈ ആർത്തി.
അതുകൊണ്ടാണ് ഒരു ചിന്തകൻ കുറിക്കുന്നത്, The twin killers of success are impatience and greed. ആർത്തിയുള്ളവൻ വഴിയിലൂടെ സഞ്ചരിക്കാനല്ല ഇഷ്ടപ്പെടുന്നത്, അവൻ കുറുക്കു വഴികൾ തേടിക്കൊണ്ടിരിക്കുകയാണ്. ഗേഹസി എന്നൊരു ഭൃത്യനെ തിരുവചനം വരച്ചു കാട്ടുന്നുണ്ട്. കുഷ്ഠരോഗം മാറി സംതൃപ്തിയോടെ നീങ്ങുന്നൊരു മനുഷ്യൻ്റെ കയ്യിൽ നിന്ന് ആർത്തി പൂണ്ട് വിലപിടിപ്പുള്ളതൊക്കെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നൊരു മനുഷ്യൻ. ആ ഗേഹസിയുടെ പിൽക്കാല ജീവിതം എന്താണെന്നും തിരുവചനം വരച്ചു കാട്ടുന്നു. അതേ തിരുവചനം തന്നെ അബ്രഹാമിനെയും ലോത്തിനെയും എടുത്ത് നമുക്ക് മുമ്പിൽ ജീവിതത്തിൻ്റെ വഴി വരയ്ക്കുന്നുണ്ട്. സ്വത്ത് ഭാഗം ചെയ്യാൻ നേരം മനസ്സിൽ ലവലേശം ആശങ്കയോ ഉത്കണ്ഠയോ ഇല്ലാതെ നിനക്കിഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ലോത്തിന് സർവസ്വാതന്ത്ര്യം കൊടുക്കുന്ന അബ്രഹാം. അത്തരമൊരു സ്വാതന്ത്ര്യത്തിൻ്റെ നടുവിൽ ലോത്ത് കാണിക്കേണ്ട ഒരു മാന്യതയുണ്ടായിരുന്നു. പക്ഷേ ആർത്തി അവൻ്റെ കാഴ്ച മറച്ചു. സമൃദ്ധിയുടെ ഇടങ്ങളൊക്കെ അവൻ തനിക്കായി വേർതിരിച്ചു. മൊട്ടക്കുന്നുകളാണ് അബ്രഹാം എന്ന് പറയുന്ന ആ മനുഷ്യന് ലഭിക്കുന്നത്. അത്തരമൊരു മനസ്സുമായാണ് ആ മൊട്ടക്കുന്നുകളെ അബ്രഹാം സമീപിക്കുന്നത്. തെല്ല് നീരസം പോലും ആ മനുഷ്യൻ സൂക്ഷിക്കുന്നില്ല. അതൊക്കെ സമൃദ്ധിയുടെ മേച്ചിൽപ്പുറങ്ങളാക്കി മാറ്റാൻ അബ്രഹാമിന് കഴിഞ്ഞു. എന്നാൽ സമൃദ്ധിയുടെ ഇടം വിട്ട് ലോത്തെന്ന് പറയുന്ന മനുഷ്യന് ഓടേണ്ടി വരുന്നൊരു നിമിഷമുണ്ട്. ആഗ്രഹം ആകാം, പക്ഷേ ആർത്തി പെരുകിയാൽ അത് അപകടമാണ്. ഒരു ചിന്തകന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Greed blinds us from recognizing the true value of what we already possess. ഒരുവന് അവനവൻ്റെ ഉള്ളിലെ മൂല്യങ്ങളെയും കഴിവുകളെയും പോലും തിരിച്ചറിയാതിരിപ്പാൻ അവനെ അന്ധനാക്കുന്ന പ്രതിസന്ധിയാണ് ആർത്തി. ഏദന്റെ വസന്തം മുതൽ ഇന്ന് ജീവിക്കുന്ന ഓരോരുവൻ്റെയും ജീവിത വസന്തങ്ങളെ കെടുത്തിക്കളയുന്ന അപകടമാണത്. കണ്ണിൻ്റെ കാഴ്ച മങ്ങുമ്പോൾ അസ്വസ്ഥരാകുന്ന നമ്മളെ അസ്വസ്ഥരാക്കേണ്ട അന്ധത തന്നെയാണ് ആർത്തി. അല്പമെങ്കിലും നമുക്ക് തിരുത്താം, തിരുത്തി മുന്നേറാം. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം പതിനഞ്ചാം വാക്യം. സകല ദ്രവ്യാഗ്രഹവും സൂക്ഷിച്ച് ഒഴിഞ്ഞുകൊള്ളുവീൻ. ഒരുത്തന് സമൃദ്ധി ഉണ്ടായാലും അവൻ്റെ വസ്തുവകയല്ല അവൻ്റെ ജീവന് ആധാരം. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. കർത്താവേ, ബലഹീനരായി ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങളോട് പൊറുക്കണമേ. നിന്റെ ദിവ്യമായ കരുണയാൽ ഞങ്ങളെ പൊതിഞ്ഞുകൊള്ളണമേ. നിന്റെ ദിവ്യസ്നേഹത്തിൽ ജ്വലിക്കുവാൻ ഞങ്ങൾക്ക് കൃപ പകരണമേ. മഹാസമ്പത്ത് ഞങ്ങളുടെ സൃഷ്ടിതാവായ ദൈവമാണെന്ന് തിരിച്ചറിഞ്ഞ് ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. സ്വാർത്ഥതയുടെ കൂടാരങ്ങളിൽ ഞങ്ങൾ ഒതുങ്ങുമ്പോഴാണ് ഞങ്ങൾ ആർത്തിയുള്ളവരായി മാറുന്നത്. ആർത്തി ഞങ്ങളെ അന്ധരാക്കുന്നു. ചുറ്റുവട്ടങ്ങളിലെ നല്ല കാഴ്ചകൾ ഞങ്ങളിൽ നിന്ന് മറിച്ചു കളയുന്നു. ദൈവമേ, ഈ ലോകത്ത് ഞങ്ങൾക്ക് ലഭിച്ച കഴിവും താലന്തുകളും നന്മകളും അനുഗ്രഹങ്ങളും ദൈവബോധ്യത്തോടെ നന്നായി ചെലവഴിച്ച് ക്രിയാത്മകമായി ജീവിപ്പാൻ ഞങ്ങളെ ഒരുക്കണമേ. ഞങ്ങളുടെ ഉള്ളിലെ ആർത്തിയും സ്വാർത്ഥഭാവവും നീക്കി നിർത്തുവാൻ കൃപ ചൊരിയണമേ. ഞങ്ങൾ പാപികളാണ്, ഞങ്ങളോട് ക്ഷമിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.